എൻ്റെ പേര് സിയ. ഞാനിവിടെ B Com computer application third year പഠിക്കുക. ഉം, ഈ പടത്തിന്റെ പേര് പേര് ഇത്രയും വെറൈറ്റി ആയതുകൊണ്ട് ചോദിക്കുന്നത്, എന്ത് ഈ പടത്തിലെ ഏത് ആസ്പെക്റ്റാ ഓഡിയൻസിന് ഏറ്റവും ഇഷ്ടപ്പെടാൻ പോകുന്നത്?
ഹലോ, ആ ഈ പേര് ഈ പേരിനെ പറ്റി ഇത്രയും സംസാരം തന്നെ, ഹലോ ഹലോ, എനിക്ക് തോന്നുന്നത് അതിനെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും സംസാരിക്കാനുള്ള കാരണം തന്നെ ആ പേര് അങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പൊ ഈ പേരിന് തൽക്കാലം ഇപ്പൊ വേറെ സാധാ പേരാണ് എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഈ പേരിനെ കുറിച്ച് ച- ചർച്ച ഉണ്ടാവും. പിന്നെ പ്രേക്ഷകർ ഇത് എന്താ എടുക്കുക എന്നുള്ളത് സത്യസന്ധമായിട്ട് ഞങ്ങളും നോക്കി കാണുന്നതാണ്. ഇതിൽ എന്തായിരിക്കും പ്രേക്ഷകർക്ക്, ഞങ്ങള് ഇതിലത്തെ ഇതില് ത്രില്ലർ ഒരു എലമെന്റ് ഉണ്ട്, ഇതില് റിവെഞ്ച് എലമെന്റ് ഉണ്ട്. അപ്പോ ഏഹ്, ഒരു ഇത് എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ നോക്കി കാണുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അറിയാം, ഇത് കംപ്ലീറ്റ്ലി ഒരു എന്റർടൈനർ ആയിരിക്കും. കംപ്ലീറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിയേറ്ററിൽ നിങ്ങൾ എൻഗേജ് ചെയ്ത് രണ്ട് മണിക്കൂർ ഇങ്ങനെ ചിൽ ചില്ലായിട്ട് ഇരിക്കും, ആ ഉറപ്പുണ്ട്.
Okay, thank thank you thank you.
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാന കാര്യം എന്ന് പറയുന്നത് ചെമ്പൻ ചേട്ടൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള, നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പിന്നെ എൻ്റെ കഥാപാത്രം, ഞാനിതുവരെ ചെയ്ത പോലത്തെ ഒരു കഥാപാത്രമല്ല, അതൊക്കെയാണ്. പിന്നെ ലുക്കു ലുക്കുവായിട്ട് സഹകരിക്കാൻ കിട്ടുന്നൊരവസരം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സിനിമയിൽ വരാനുള്ള കാരണങ്ങൾ.
മേഘ ചേച്ചിയാണ് ചോദിക്കാനുള്ളത്. സിനിമ സെറ്റിൽ മറക്കാൻ പറ്റാത്തൊരു മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഷെയർ ചെയ്യാമോ?
അഞ്ചക്കള്ള കൂക്കാൻ്റെ സെറ്റിലാണോ?
ആ.
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് ആ, ഞാൻ ഭീമൻ്റെ വഴി എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ചെമ്പോസ്കി പ്രൊഡക്ഷൻസിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ സിനിമ ചെമ്പോസ്കി പ്രൊഡക്ഷനോടെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് പ്ലസ് ലുക്കു മണികണ്ഠനേട്ടൻ. അതല്ലാണ്ട് നമ്മുടെ ലൊക്കേഷൻ അടിപൊളി സ്പേസ് ആയിരുന്നു. ഇടുക്കിയിലുണ്ടായിരുന്ന ഒരു അടിപൊളി സ്പേസ് ആയിരുന്നു. അവിടെ നമ്മളെല്ലാവരും സെറ്റിലേക്ക് നമുക്ക് മോർണിംഗ് ടൈം കോൾ ടൈം കാണുമല്ലോ, എന്നാലും നമ്മളെല്ലാവരും നേരത്തെ to see the sun sunrise. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ every day was very nice in the set.
Thank you.
Welcome. തോക്കുണ്ടെന്നുണ്ട്, പക്ഷെ ഡബിൾ ബാരൽ അല്ല.
ചിലപ്പോൾ ആ കളറിങ്ങും പരിപാടിയൊക്കെ കണ്ടിട്ടായിരിക്കും, പക്ഷെ എൻ്റർലി വേറെ തന്നെ ഒരു സാധനം. ആ പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിൽ വന്ന് കാണണം, എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെന്താ, ഫ്രീ ടിക്കറ്റ് തരാം.
ടിക്കറ്റ് എത്ര വേണം പറഞ്ഞു.
കമ്മട്ടിപ്പാടത്തിലെ ആ ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
ഇത് ചോദിക്കാതെ തന്നെ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ഭാഗം ചെറിയൊരു പരാതി ഞാൻ പറയാം, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വൈബ് കുറച്ചും കൂടി തരണം. കുറച്ചുകൂടി കുറച്ചുകൂടി പോരാ. ദേ വന്നേ, ഇടിയും കൊണ്ട് ചമ്പ് നാറികള്. ആരാണ്ടവൻ കരാട്ട കോപ്പ്. നിനക്കിടിക്കണ നിനക്കിടിക്കണാന്ന് ഇടിച്ച് പൊളിക്കണ പന്നീനെ. ബഹളടാ, കൈയടിക്കണ. പോരാ. ഞാൻ എന്റെ അടിവയറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ഡയലോഗ് പറയണത്. അപ്പൊ ഇത്ര സൗണ്ട് മതിയോ? ഒരു സൗണ്ട് താ പ്ലീസ്. Yes, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.